ട്രെൻഡിങ് ബാംഗിൾസുകൾ, അതും വെറും 19,000 രൂപ തൊട്ടിട്ടുള്ള.
ഒന്ന് കണ്ടാലേ ദില്ലാകെ ഇതുവഴി നീ വന്ന പോലാണ് കണ്ണാലെ.
ഓക്കെ, അടിപൊളി കൽക്കാര കളക്ഷൻസ് ആണ് കേട്ടോ അത്. അടിപൊളി. നമുക്കിത് മിക്സ്ഡ് കളറാണ്, നമുക്ക് ട്രിപ്പിൾ ട്രിപ്പിൾ കളറാണ് വരുന്നത്. നമുക്ക് ഏത് സ്കിന്നിന് മാച്ച് ആവുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് കളക്ഷൻസ്. ഇത് വെറും 2.5 ഗ്രാം തൊട്ട് 3 ഗ്രാം അങ്ങനെ 4 ഗ്രാം സ്റ്റാർട്ടിംഗ് റേഞ്ചിലുള്ള ബാംഗിൾസുകളാണ്. നോക്കി, ഇതൊക്കെ മൾട്ടി കളറുള്ള അടിപൊളി ഇതാണ്ട് ബോളൊക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് ആണ്. സ്റ്റാർട്ടിങ് നമുക്ക് 2.5 ഗ്രാം തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ നോക്കിക്ക്, മൾട്ടി കളറിന്റെ ത്രെഡ് ടൈപ്പിൽ വരുന്ന അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ അത്. ഇത് നോക്കി, നമുക്ക് ത്രെഡിൽ വരുന്ന ബ്രോഡ് ആയിട്ടുള്ള ടൈപ്പാണ്. അതേപോലെ തന്നെ നമുക്ക് കാർട്ടിയറിന്റെ 18 കാരറ്റും ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. 18 കാരറ്റിന്റെ കാർട്ടിയറിന്റെ ടൈപ്പുള്ള ബാംഗിൾസ് ആണത്. ഇതൊക്കെ നമുക്ക് ടർക്കിഷിന്റെ ബാംഗിൾസുകളാണ്. ഇതെല്ലാം നോക്കി 18 കാരറ്റ് എന്ത് ഭംഗിയെന്നറിയോ അത്. ഇതിന്റെ മൾട്ടി കളർ സ്റ്റോൺസ് ഒക്കെ നമ്മൾ കയ്യിലിടുമ്പോൾ എന്ത് ഭംഗിയെ കിട്ടുകയെന്നറിയോ നമുക്ക്. അതേപോലെ തന്നെ ഇതെല്ലാം കണ്ടു, ഇതെല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ള ആ ബാംഗിൾസ് 1.6 ഗ്രാം സ്റ്റാർട്ടിങ് വെറും 19,000 രൂപ തൊട്ട് നമുക്ക് ഒക്കേഷൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ അത്. ഇതിൽ നമുക്ക് ട്രിപ്പിൾ